ഞാനിപ്പോൾ ഈ വിഷയം ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ തിരുവനന്തപുരത്തായിരുന്നു, മേയേഴ്സ് കൗൺസിലിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ വിഷയം എന്താണെന്ന് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ എനിക്കിതിനെപ്പറ്റി യാതൊരു ധാരണയില്ല. എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ മറ്റൊരു വിഷയം, അങ്ങനെ എന്നെ സംബന്ധിച്ച് അദ്ദേഹം അല്ലെങ്കിൽ നമ്മുടെ സുനിൽകുമാർ ഞാൻ നല്ല ബന്ധത്തിലുള്ള ഒരാളാണ്. ഒരു ബന്ധക്കുറവും എനിക്ക് അദ്ദേഹമായിട്ടില്ല. എല്ലാ കാലഘട്ടത്തിലും ഞാൻ അദ്ദേഹത്തെ വളരെ ഇഷ്ടപ്പെടുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ മന്ത്രി സമയത്തൊക്കെ ഞാൻ വളരെയധികം താല്പര്യപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു പറയാനുള്ള സാധ്യത കാണുന്നില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ ഖേദകരമായ ഒരു സംഭവമാണ്. പിന്നെ ഇപ്പം എനിക്ക് പറയാനുള്ളത്, എന്നോട് ഇന്ന് വരെ ഇത് സി പി എമ്മായിട്ട് ഞാൻ വലിയ നല്ല ബന്ധത്തിലാണ്. സി പി എം എന്ന് പറഞ്ഞാൽ സി പി എം ആണ്, ഞാൻ അവരുടെ അവരാണ് എന്നെ ഇതിനകത്ത് പിന്തുണച്ചിട്ടുള്ള ഒരാൾക്കാർ. ശ്രീ പിണറായി വിജയനെ പോലെ തന്നെ ശ്രീ പിണറായി വിജയൻ എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്, ദ്രുതഗതിയിലുള്ള തൃശ്ശൂരിൻ്റെ വികസനവുമായി മുന്നോട്ട് പോകുന്ന ഒരു ആവശ്യ ആശയത്തിലാണ് ഞാൻ. ഞാൻ ഈ വക കാര്യങ്ങൾക്കൊന്നും ചെവി കൊടുക്കാറില്ല. കാരണം എന്താ, എൻ്റെ ഉദ്ദേശ ലക്ഷ്യം തൃശ്ശൂർ എന്ന് പറയുന്ന നമ്മുടെ ഈ കോർപ്പറേഷൻ്റെ പരിധിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുക. അതിനു വേണ്ടിയിട്ടാണ് ഈ രാത്രിയും പകലുമില്ലാതെ ഞാൻ തിരുവനന്തപുരത്തും ഡൽഹിയിലേക്കും ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എനിക്ക് പലതും ലഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ആർ ഡി എസ് എസ് പദ്ധതി പ്രകാരം നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയാണ് എനിക്ക് ഡൽഹിയിൽ നിന്ന് ലഭിച്ചത്. അതുപോലെ തന്നെ അമൃതിൻ്റെ പല പദ്ധതികളും നമുക്ക് നടപ്പിലാക്കാൻ പറ്റുന്നത് ഡൽഹിയിലുള്ള ഫണ്ടും കൂടി ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ അത് വളരെ ഭംഗിയായി തന്നെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ഞാൻ അങ്ങനത്തെ ഒരു ചിന്താഗതിക്കാരനല്ല. നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് അവിടെ ഉറച്ചു നിൽക്കും എന്ന് അതിനാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. ഇനി ഇത് തെറ്റിദ്ധാരണയാണോ എന്ന് എനിക്കറിയില്ല.
ബി ജെ പി ആയിട്ട് ഐക്യമുണ്ടെന്നാണ് പ്രധാനപ്പെട്ട ആരോപണം.
അല്ല, ഞാൻ ബി ജെ പി ആയിട്ട് ഐക്യം എവിടെയാണ് അവർക്ക് തോന്നിയെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ ബി ജെ പി ആയിട്ട് കാണുന്ന ഐക്യം അങ്ങനൊരു സംരംഭം എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അദ്ദേഹം ഒരു മുൻ എം പി എന്നുള്ള നിലയ്ക്കും അദ്ദേഹം അദ്ദേഹം നൽകിയ ഒരു ലക്ഷം രൂപ നമുക്ക് വികസനത്തിന് വേണ്ടി തന്നതിൻ്റെ ഭാഗമായി സംസാരിക്കുന്നതിനും ഒക്കെ വരാറുണ്ട്. നേരെ മറിച്ച് തൃശ്ശൂരിനുണ്ടായിരുന്ന ആ മുമ്പുണ്ടായിരുന്ന ആൾക്കാർ തരാത്തതിന് മുമ്പ് അദ്ദേഹം ഒരു കോടി രൂപ തന്നപ്പോൾ അത് അദ്ദേഹം പറഞ്ഞ സ്ഥലത്ത് നമ്മൾ പണിയുകയും ചെയ്തിട്ടുണ്ട്. തൃശ്ശൂരിൻ്റെ വികസനമാണ് എൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് എനിക്ക് പൂർണ്ണ അധികാരം ഈ പറയുന്ന സി പി എം എനിക്ക് തന്നിട്ടുണ്ട്. സി പി എം ഈ വിഷയത്തെക്കുറിച്ച് വളരെ വളരെ നമുക്കറിയാം സി പി എമ്മിനുള്ള ചിന്ത എങ്ങനെയാണ്. ഞാൻ സി പി എമ്മിനെതിരെയോ എൽ ഡി എഫിനെതിരെയോ ഇന്നേ വരെ ഒരു പ്രവൃത്തി ഞാൻ ചെയ്തിട്ടില്ല.
സി പി ഐക്ക് എന്താ പ്രശ്നം?
എനിക്കറിയില്ല. കാരണം ഞങ്ങളൊക്കെ വളരെ സൗഹാർദ്ദപരമായിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. മന്ത്രി രാജനായാലും അതുപോലെ തന്നെ സുനിൽകുമാറായാലും എൻ്റെ ജനപ്രതിനിധികളായിട്ട് എൻ്റെ കൂടെയുള്ളവരൊക്കെ വളരെ സൗഹാർദ്ദത്തിലാണ് പോകുന്നത്. ഇനി എന്താണ് സംഭവിച്ചതെന്നുള്ളത് എനിക്കിപ്പോഴും അറിയില്ല. എന്തായാലും ഇത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല. എൻ്റെ ചിന്ത ഒന്നേ ഉള്ളൂ, തിരുവനന്തപുരത്ത് പോയിട്ട് നമുക്ക് എന്തൊക്കെ കിട്ടാവുമോ, ഏതൊക്കെ പദ്ധതികൾ നടപ്പിലാക്കാൻ ബാക്കിയുണ്ട്, ഒരു വർഷക്കാലം കൂടിയല്ലേ ഉള്ളൂ. അതുകൊണ്ട് പരമാവധി ജനങ്ങളെ സഹായിക്കുന്നതിനും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് നടത്തി കിട്ടേണ്ടതായിട്ടുള്ള പല പദ്ധതികളുണ്ട്. എൻ്റെ വന്ന ഉടനെയുള്ളൊരു പദ്ധതിയാണ് ഈ എൽ ഇ ഡി സ്ഥാപിക്കൽ. മൂന്ന് വർഷം കഴിഞ്ഞു, പക്ഷേ എന്നാലും ഞാനത് വിടാതെ പിടിച്ചിരിക്കുക അതിൻ്റെ പിന്നാലെ. അതുപോലെ തന്നെ തൃശ്ശൂരിൻ്റെ ഏറ്റവും വലിയ ശാപമായ സുവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്, എഴുപത്തൊൻപത് കോടി രൂപയാണ് അമൃത് പദ്ധതി. അത് നടപ്പിലാക്കാൻ വേണ്ടി പല തടസ്സങ്ങളുണ്ടെങ്കിലും ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം പോലും എനിക്ക് തിരുവനന്തപുരത്ത് പോകേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു കാര്യം ഏറ്റെടുത്താൽ അത് പൂർത്തീകരിക്കാൻ തന്നെയാണ് എൻ്റെ ഉദ്ദേശ ലക്ഷ്യം. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളിലൊന്നും എനിക്ക് സമയം തന്നെ കിട്ടാറില്ല. അപ്പോൾ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടി ഞാൻ ഇറങ്ങിത്തിരിച്ചു എന്നൊക്കെ പറയുന്നത് വളരെ ബാലിശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഒരു വർഷം കൂടിയുള്ള അത് പൂർത്തിയാക്കും.
അത് പൂർത്തിയാക്കണമെന്ന് അങ്ങനെയാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ പൂർത്തിയാക്കാൻ അനുവദിക്കുക. സി പി എം എൻ്റെ കൂടെയുണ്ട്. പിന്നെ ഞാൻ എന്തിനും ഇങ്ങനത്തെയുള്ള ബാലിശമായ കാര്യങ്ങളിൽ ഇടപെടണം? സി പി എം എൻ്റെ കൂടെയുണ്ട്. മുഖ്യമന്ത്രിയുടെ ആ ഒരു ആശയ, അദ്ദേഹത്തിനും എൻ്റെ സ്വഭാവത്തെക്കുറിച്ചറിയാം. അദ്ദേഹവുമായി മുന്നോട്ട് പോകട്ടെ എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. അതിനിടയ്ക്ക് ഇങ്ങനെയൊന്നും ഉണ്ടായത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഈ suresh gopi M P ആവാൻ ഫിറ്റായ ഒരാളാണ് എന്നുള്ള താങ്കളുടെ ആ ഒരു പ്രസ്താവനയായിരുന്നു സി പി I സംബന്ധിച്ചിടത്തോളം ചൊടിപ്പിച്ചത്.
ആ
സുരേഷ് ഗോപിയായിട്ട് വ്യക്തമായി ഈ ഒരു പേഴ്സണൽ ബന്ധം.
ഞാൻ ചോദിക്കുന്നത്, അദ്ദേഹം ഫിറ്റല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നാമനിർദ്ദേശ പത്രിക തള്ളിക്കളയണ്ടേ? അദ്ദേഹം നാമനിർദ്ദേശ പത്രിക തള്ളാതെ അദ്ദേഹം ഫിറ്റാണ് എന്നോട് ചോദിക്കും, ഞാനല്ലല്ലോ അദ്ദേഹത്തെ സെലക്ട് ചെയ്യുന്ന ആൾ. അപ്പോൾ അദ്ദേഹം അതിന് ഫിറ്റാണെന്ന് അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചു, അദ്ദേഹം ഇലക്ഷൻ നിന്നു, അദ്ദേഹം ജയിച്ചു. അതിന് ഞാനെന്ത് കുറ്റക്കാരൻ? ഞാൻ എന്താണ് പഠിച്ചത് എനിക്കറിയില്ല. നമുക്കൊന്നും അതിനുള്ള സമയമില്ല. നമ്മൾ എൻ്റെ നാട് എൻ്റെ നാട് എങ്ങനെ എനിക്ക് കിട്ടിയ അവസരത്തിൽ ഗുണകരമാക്കുക, അത് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. ഓക്കെ.